ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തിയാറാം വാക്യം. ഈശോ നിയമജ്ഞരോട് പറയുന്നു, നിങ്ങൾ താങ്ങാനാവാത്ത ചുമടുകൾ മനുഷ്യരുടെ ചുമലിൽ വച്ചു കൊടുക്കുന്നു, അവരെ സഹായിക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കുന്നുമില്ല. നിയമജ്ഞരുടെയും ഫരിസേയരുടെയും കാപട്യത്തെ, കാപട്യ ജീവിതത്തെ തുറന്നു കാണിച്ചുകൊണ്ട് സഹജീവികളെ അവരുമായി കഷ്ടപ്പെടുത്തുന്ന, അകാരണമായി കഷ്ടപ്പെടുത്തുന്ന ഈ ഫരിസേയ മനോഭാവത്തെ ഈശോ തിരുത്തുകയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ. രണ്ട് ചിന്തകൾ നമ്മളിന്ന് ശ്രദ്ധിക്കുന്നു. ഒന്ന്, അധികാരം മറ്റുള്ളവരുടെ മേൽ പ്രയോഗിക്കുന്നത് വഴി നമ്മൾ മറ്റുള്ളവർക്ക് അനാവശ്യമായ ബേർഡൻ, ഭാരം അവരുടെ മേൽ ചുമത്തുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യാൻ ഈശോ ഇന്ന് നമ്മളോടും ആവശ്യപ്പെടുന്നു. അധികാരസ്ഥാനത്തിരുന്ന നിയമജ്ഞർ പലവിധ ചട്ടങ്ങളും നിയമങ്ങളുമൊക്കെ പറയുന്നിരു പറഞ്ഞിരുന്നത് വഴി ദൈവിക സംവിധാനത്തെയും ദൈവത്തെയും ആളുകളുടെ മനസ്സിൽ വളരെ ഫോർമലായ, ഔപചാരികമായ ഒരു കാര്യമാക്കി, ഹൃദ്യത നഷ്ടപ്പെട്ട, ലാളിത്യം നഷ്ടപ്പെട്ട ഒരു കാര്യമാക്കി മാറ്റിക്കളഞ്ഞു. ദൈവത്തെ അവർ ചട്ടങ്ങളുടെയും നിയമങ്ങളുടെയും രൂപത്തിലാണ് ആളുകളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അത് ആളുകൾക്ക് ദൈവത്തോടൊരു അകാരണമായ ഭയത്തിനും ഔദ്യോഗികമായ രീതിയിൽ മാത്രമേ ദൈവത്തെ സമീപിക്കാൻ പറ്റുള്ളൂ എന്നൊരു ചിന്തയും ദൈവത്തിൽ നിന്നൊരല്പമെങ്കിലും മനസ്സുകൊണ്ട് അകന്നു നിൽക്കുന്നതിനുമൊക്കെ ഇത്തരം അനാവശ്യ ചട്ടങ്ങളും നിയമങ്ങളും അതിൻ്റെ കാർക്കശ്യവും പറഞ്ഞിരുന്നത് വഴി ആളുകളുടെ മനസ്സിൽ അത്തരം ചിന്തകൾ കൊടുത്തു. അധികാരങ്ങളെല്ലാം മനുഷ്യനെ സഹായിക്കാനുള്ള കാര്യങ്ങളാണെന്ന ചിന്ത നമുക്ക് മനസ്സിൽ രൂപപ്പെടണം. നമുക്ക് അധികാരങ്ങളുള്ളത് മറ്റുള്ളവരുടെ മേൽ പ്രയോഗിച്ച് അവരെ കഷ്ടപ്പെടുത്താനല്ല, മറിച്ച് അധികാരം ഒരു ശുശ്രൂഷയാണ് എന്നാണ്, മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനുള്ള വലിയ ഒരു സാധ്യതയായിട്ടാണ് പരിഗണിക്കേണ്ടതെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ഈ അനുദിന ജീവിതത്തിൽ എന്നെ കേൾക്കുന്നവരിൽ, അത് ജോലി ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവരുണ്ടാവാം, മറ്റ് ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുന്നവരുണ്ടാവാം. നമ്മുടെ അടുത്ത് വരുന്നവരെ കഷ്ടപ്പെടുത്താതെ ഹൃദ്യതയോടെ അവരെ സ്വീകരിക്കാനും അവരോട് സ്നേഹപൂർവ്വം സംസാരിക്കാനും അവർക്ക് പറ്റുന്ന സഹായങ്ങൾ എത്രയും വേഗം ചെയ്തു കൊടുത്ത് നമ്മുടെ അധികാരം സത്യത്തിൽ അങ്ങനെയാണ് വിനിയോഗിക്കുന്നതെന്ന് ആളുകളെ ബോധ്യപ്പെടുത്താനുമുള്ള വലിയൊരു ഒരു ചിന്ത കൂടിയാണ് ഇന്ന് തിരുവചനം നമുക്ക് തരുന്നത്. അതുപോലെ നമ്മൾ കാണുന്നു പതിനൊന്നാമത്തെ അമ്പത്തിരണ്ടാം വാക്യത്തിൽ ഈശോ പറയുന്നു, നിങ്ങൾ വിജ്ഞാനത്തിൻ്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു, നിങ്ങളോ അതിൽ പ്രവേശിക്കുന്നില്ല, പ്രവേശിക്കാൻ വരുന്നവരെ അനുവദിക്കുന്നുമില്ല. വിജ്ഞാനം ഈ ലോകത്തെക്കുറിച്ചുള്ള അറിവാണ്, ജ്ഞാനം ദൈവത്തെക്കുറിച്ചുള്ള അറിവുമാണ്. നമ്മുടെ എല്ലാ വിജ്ഞാനങ്ങളും ജ്ഞാനത്തിലേക്ക് എത്തേണ്ടതാണ്, ദൈവമെന്ന അറിവിലേക്ക്, ആത്യന്തികമായ അറിവിലേക്ക് എത്തേണ്ടതാണ്. അത് ശാസ്ത്രമാകാം, സാങ്കേതിക വിദ്യയാവാം, ഭാഷയാവാം, ഏതു തരത്തിലുള്ള വിജ്ഞാനവും ഈ ലോകത്തും ലോകവുമായി ബന്ധപ്പെട്ട അറിവ് എന്തുമാകട്ടെ, അത് ആത്യന്തികമായി എങ്ങനെ ദൈവത്തിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ അടുത്ത നാളുകളിൽ വിശുദ്ധനായ വിശുദ്ധ കാർലോ അക്യൂറ്റസ് പതിനഞ്ച് വയസ്സ് മാത്രമുണ്ടായിരുന്നൊരു ബാലൻ ഈ ലോകത്തിൻ്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യ അതുപയോഗിച്ച് ദൈവത്തെ എങ്ങനെ ആളുകൾക്ക് എത്തിക്കാം, ദൈവത്തിലേക്ക് എങ്ങനെ ആളുകളെ അതുവഴി അടുപ്പിക്കാമെന്ന് കാണിച്ചു തന്ന വ്യക്തിയാണ്. ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെല്ലാം ശേഖരിച്ച് അത് കമ്പ്യൂട്ടറിലൂടെ ഇൻ്റർനെറ്റിലൂടെ ആളുകളിലേക്ക് എത്തിച്ചപ്പോൾ വലിയ സുവിശേഷ പ്രഘോഷണമാണ് നടത്തിയത്. ഈശോയെ തന്നെയാണ് കൊടുത്തത്. സഭ അതിനെ ഔദ്യോഗികമായി മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്തതാണ് അദ്ദേഹത്തിൻ്റെ വിശുദ്ധ പദ പ്രഖ്യാപനത്തിൽ കാണുന്നത്. നമ്മുടെ എല്ലാ ഭൗതികമായ സാഹചര്യങ്ങളും കഴിവുകളും വിജ്ഞാനങ്ങളും യഥാർത്ഥ ജ്ഞാനമായ ദൈവത്തിലേക്ക് എത്തിക്കാൻ, അത് നമ്മുടെ സംസാരമാവട്ടെ, പ്രവർത്തനമാവട്ടെ, നമ്മുടെ സംവിധാനങ്ങളാകട്ടെ, അതെല്ലാം ദൈവമഹത്വത്തിനായി ഉപയോഗിക്കുവാനും ദൈവത്തിലേക്ക് എത്തിക്കുവാനുമുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തൽ കൂടി തരുന്നു. നമ്മൾ അതിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ച് നമ്മളും സ്വർഗത്തിൽ പ്രവേശിക്കണം, അതിലൂടെ മറ്റുള്ളവരെയും പ്രവേശിപ്പിക്കണമെന്നുള്ളതാണ് ഈശോ ഇന്ന് നിയമജ്ഞരെ തിരുത്തിക്കൊണ്ട് പറയുന്ന ഈ കാര്യം വഴി നമ്മളെയും ഓർമ്മിപ്പിക്കുന്നത്. ആമേൻ.